കർണാടകയിലെ മൈസൂരുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു കൊട്ടാരമാണ് മൈസൂർ കൊട്ടാരം. അംബാവിലാസ് കൊട്ടാരം എന്നും ഇത് പ്രാദേശികമായി അറിയപ്പെടുന്നു. കൊട്ടാരത്തിനുള്ളിലേക്ക് പാദരക്ഷകൾ നിരോധിച്ചിരിക്കുന്നു. മൈസൂരു ഭരിച്ചിരുന്ന വാടയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. കൊട്ടാരങ്ങളുടെ നഗരം എന്നാണ് മൈസൂരു അറിയപ്പെടുന്നത്. മൈസൂരിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കൊട്ടാരവും ഇതാണ്. വാടിയാർ രാജാക്കന്മാർ പതിനാലാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഒരു കൊട്ടാരം നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് പിൽക്കാലത്ത് പലവട്ടം തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയും ചെയ്തു. നാം ഇന്ന് കാണുന്ന കൊട്ടാരത്തിന്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇതിന്റെ പണി പൂർത്തിയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ ഈ കൊട്ടാരം വീണ്ടും പുതുക്കി പണിയുകയും ചെയ്തു. ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂർ കൊട്ടാരം. പ്രതിവർഷം ഇരുപത്തേഴ് ലക്ഷത്തോളം സഞ്ചാരികൾ ഈ കൊട്ടാരം സന്ദർശിക്കാനെത്തുന്നുണ്ട് എന്നാണ് കണക്ക്. കൊട്ടാരത്തിനകത്ത് ചിത്രീകരണം അനുവദിച്ചിട്ടില്ല. പക്ഷേ ഒരുപാട് ആളുകൾ വീഡിയോകളും ഫോട്ടോകളും എടുക്കുന്നത് കാണുന്നുണ്ട്. ഇന്ത്യൻ സഞ്ചാരികളിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയാണ് പ്രവേശന തുകയായി വാങ്ങുന്നത്. എന്നാൽ വിദേശികളിൽ നിന്ന് ആയിരം രൂപയാണ് ഈടാക്കുന്നത്. ഇൻഡോ സാർസനിക് എന്നറിയപ്പെടുന്ന വാസ്തുശൈലിയാണ് മൈസൂർ കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിൽ അനുവർത്തിച്ചിരിക്കുന്നത്. ഹിന്ദു, രജപുത്ര, ഗോതിക്, ഇസ്ലാം വാസ്തുവിദ്യകളുടെ സങ്കര രൂപമാണ് ഇൻഡോ സാർസനിക്. മാർബിളിൽ തീർത്ത അർദ്ധ കുംഭകോണങ്ങളോട് കൂടിയ മൂന്നു നില മന്ദിരമാണ് ഈ കൊട്ടാരം. ഹെൻറി ഇവിൻ എന്ന ബ്രിട്ടീഷുകാരനാണ് കൊട്ടാര സമുച്ചയത്തിന്റെ വാസ്തുശില്പി. അന്ന് ജീവിച്ചിരുന്ന രാജാക്കന്മാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും പെയിന്റിങ് ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. എത്രയെത്ര ചരിത്രങ്ങൾ ആ ചരിത്രങ്ങളിലൂടെ കടന്നുപോയവരാണ്. ഇവരുടെ പെയിന്റിങ്ങുകളൊക്കെ അതിമനോഹരമായി ഒരു കേടുപാടുകളുമില്ലാതെ തന്നെ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഇന്ന് ഇവിടെ തലയുയർത്തി നിൽക്കുന്ന മൈസൂർ കൊട്ടാരമല്ല യഥാർത്ഥ മൈസൂർ കൊട്ടാരമെന്ന് നിങ്ങളിൽ എത്ര പേർക്ക് അറിയാം? വോഡയാർ രാജാക്കന്മാർ മൈസൂരിനെ കീഴടക്കുമ്പോൾ കോട്ടയ്ക്കുള്ളിൽ തടി ഉപയോഗിച്ച് ഒരു കൊട്ടാരം നിർമ്മിച്ചിരുന്നു അത്രേ.
പല തവണ പുനർനിർമ്മാണത്തിന് വിധേയമായ ഈ കൊട്ടാരം ഒരിക്കൽ ജയലക്ഷ്മാനി എന്ന രാജകുമാരിയുടെ വിവാഹ സമയത്ത് കത്തി നശിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിലാണ് പുതിയ കൊട്ടാരം നിർമ്മിക്കുവാനുള്ള പദ്ധതി തയ്യാറാക്കുന്നത്. ശേഷം കൃഷ്ണ രാജേന്ദ്ര വോഡയാർ നാലാമൻ്റെ കാലത്ത് ഹെൻറി ഇവിംഗ് ആണ് കൊട്ടാരം നിർമ്മിക്കുന്നത്. നീണ്ട പതിനഞ്ച് വർഷങ്ങളെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഇന്ന് കാണുന്ന മൈസൂർ കൊട്ടാരത്തിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നത്. ഓരോ വർഷവും ഇവിടെ കൊട്ടാരം കാണാനെത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടാകാറുണ്ട്. കഴിഞ്ഞ സീസണിൽ ആറു മില്യണിലധികം ആളുകളാണ് ഇവിടെ എത്തിയിരുന്നത്. മൈസൂർ കൊട്ടാരത്തിനെ കുറിച്ച് പറയുമ്പോൾ മൈസൂർ രാജ്യത്തിൻ്റെ കഥയും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. മൈസൂർ കൊട്ടാരവും ദസറയും ചാമുണ്ഡി ഹിൽസും എത്ര തവണ കണ്ടുവെന്ന് പറഞ്ഞാലും മലയാളികൾക്ക് അറിയാത്ത മറ്റൊരു മൈസൂർ കൂടിയുണ്ട്. മഹിഷാസുര മർദ്ദിനിയിൽ നിന്നും പേര് കിട്ടി ഇന്ത്യയിലെ ഇന്നും വളർന്നുകൊണ്ടിരിക്കുന്ന നഗരങ്ങളിലൊന്നായ മൈസൂരിൻ്റെ അറിയപ്പെടാത്ത ആ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. മൈസൂരിൻ്റെ യഥാർത്ഥ പേര് മഹിഷുരു എന്നായിരുന്നു അത്രേ. ഇവിടുത്തെ ചാമുണ്ഡി ഹിൽസിൻ്റെ മുകളിൽ വെച്ചാണ് ചാമുണ്ടേശ്വരി മഹിഷാസുരൻ എന്ന അസുരനെ വധിച്ചത്. അങ്ങനെ മഹിഷുരു എന്ന പേര് വരികയും പിന്നീട് ഇംഗ്ലീഷുകാർ അതിനെ മൈസൂർ എന്നാക്കി മാറ്റുകയും ചെയ്യുകയായിരുന്നു. ഇവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ ഏറെ ദുരിതം വിതച്ചിരുന്ന മഹിഷാസുരനെ വധിച്ചതിനു ശേഷം ദേവി ഇവിടെ ചാമുണ്ഡി ഹിൽസിൽ കുടികൊണ്ടു എന്നുമൊരു വിശ്വാസമുണ്ട്. എന്തു തന്നെയായാലും ഇന്ന് മൈസൂരെത്തുന്നവരുടെ പ്രധാന കാഴ്ചകളിൽ ഒന്ന് ഇവിടമാണ്. ആദ്യകാലങ്ങളിൽ എരുമയൂരെന്നും മൈസൂരിന് പേരുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് വരെ കർണാടക സംസ്ഥാനം അറിയപ്പെട്ടിരുന്നത് മൈസൂർ എന്ന പേരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ആയിരുന്നു കർണാടക സംസ്ഥാനം രൂപം കൊണ്ടത്. പിന്നീട് സംസ്ഥാനം കർണാടക എന്ന പേര് സ്വീകരിക്കുകയായിരുന്നു. ആസൂത്രിതമായി വികസനം നടത്തിയ ഏഷ്യയിലെ തന്നെ ആദ്യ നഗരങ്ങളിലൊന്നാണ് മൈസൂർ. ആയിരത്തി തൊള്ളായിരം കാലഘട്ടങ്ങളിൽ ഇവിടുത്തെ മഹാരാജാവായിരുന്ന കൃഷ്ണരാജ വോഡയാർ നാലാമനാണ് ഇതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിച്ചത്. അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് ഈ നഗരത്തിനുണ്ടായ വികസനവും മറ്റും.
ഇന്ന് കർണാടകയിലെ മാത്രമല്ല ഇന്ത്യയിലെ തന്നെ അതിവേഗത്തിൽ വളരുന്ന നഗരങ്ങളിലൊന്നും മൈസൂരാണ്. മൈസൂരിനെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവിടുത്തെ ആഘോഷമായ ദസറ തന്നെയാണ്. കർണാടകയുടെ സംസ്ഥാന ഉത്സവമാണിത്. തുടർച്ചയായി നാനൂറ്റി പതിനഞ്ചാം ദസറ ആഘോഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സമാപിച്ചത്. ആയിരത്തി അറുന്നൂറ്റി പത്തിലാണ് ഇവിടെ ദസറ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. തിന്മയ്ക്കുമേൽ നന്മ കൈവരിക്കുന്ന വിജയമാണ് ദസറ ആഘോഷിക്കുക. ചാമുണ്ടേശ്വരി മഹിഷാസുരനെ വധിച്ചതിൻ്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മൈസൂർ ദസറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാരങ്ങളിൽ ഒന്ന്. അനേകായിരം ആളുകളാണ് ഇവിടെ ദസറ ആഘോഷിക്കാനായി എത്തുന്നത്. അയൽ നാടുകളിൽ നിന്നും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ എത്താറുണ്ട്. ദസറ ഉത്സവത്തിനു വേണ്ടി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന മൈസൂർ കൊട്ടാരം നഗരമധ്യത്തിൽ രാത്രി സമയത്തിൽ ദീപങ്ങളാൽ അലങ്കൃതമായിരിക്കും. മൈസൂരിൻ്റെയും മൈസൂർ കൊട്ടാരത്തിൻ്റെയും ടിപ്പു സുൽത്താൻ്റെയും ഹൈദരാലിയുടെയും അവരുടെയൊന്നും ഒരു ചരിത്രത്തിൻ്റെ നൂറിൽ ഒരു ശതമാനം പോലും ഒന്നും പരാമർശിച്ചിട്ടില്ല. ഇനി വരുന്ന വീഡിയോകളിൽ എല്ലാം ഉൾക്കൊള്ളിക്കുന്നതാണ്. ഇനിയും ഒരുപാട് ചരിത്രങ്ങളുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Good bye.